ഏഹ് നമ്മളെല്ലാ പ്രാർത്ഥനകളിലും ആ കുടുംബം, ആ ആ കുട്ടിയുണ്ടാവും. അവർക്ക് ഏഹ് ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. തീർച്ചയായിട്ടും അവർക്കൊരു ഒരു വലിയൊരു ദു- ദുഃഖത്തിന്റെ ഇടയിലൊരു സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. ആ, അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പങ്കെടുക്കാൻ ക്ഷണമുണ്ടായിരുന്നു?
ക്ഷണിച്ചിട്ടില്ല, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം. പക്ഷേ ഏതായാലും ഏഹ് പല ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള അറിഞ്ഞ സന്തോഷം. എല്ലാ ആശംസകളും നേരുകയാണ്. ഒരുപാട് പേര്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാനും ഒരു സങ്കടകരമായ വാർത്തയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊക്കെ സുപരിചിതനാണ് മനാഫ്, അല്ലേ? ലോറി ഡ്രൈവർ മനാഫ് എന്ന് പറയുന്ന ആ മനാഫിക്കയെ നമുക്കൊക്കെ ഇഷ്ടമാണ്, അല്ലേ? വളരെ വിനയാന്വിതനായ വളരെ മാന്യനായ ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വം മാത്രമല്ല, ഒരു ആത്മാർത്ഥ വ്യക്തിത്വം ലോകത്തിൽ ഇന്ന് കാണാൻ കഴിയില്ല. ലക്ഷം പേരുകൾ ഉള്ളതിൽ അവനൊരു ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ എന്ന് കവി പറഞ്ഞതുപോലെ നോക്കണം. ആത്മാ ഒരു ആത്മാർത്ഥത വലിയ ഒരു വലിയ സംഗതിയാണത്. ഒരു ആത്മാർത്ഥതയ്ക്ക് ഇത്രമാത്രം ഈ ഭൗതിക ജീവിതത്തിൽ വിനാശമുണ്ടാകുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. നമുക്കൊക്കെ ചില അനുഭവങ്ങളിലൂടെ കടന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഒരു ആത്മാർത്ഥ ഹൃദയമുണ്ടായതൻ പരാജയം എന്ന് പറയുന്ന വചനവുമുണ്ട് കവി. അപ്പോൾ ഇതൊക്കെ നമുക്കൊക്കെ അറിയാം. എനിക്ക് ഉണ്ടായ ഒട്ടനേകം അനുഭവങ്ങളുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ആത്മാർത്ഥതയുടെ അടിസ്ഥാനത്തിൽ ആലോചിച്ച് നോക്കൂ, ഒരു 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 ഫ്ലാറ്റ് വരെ ഒരാൾക്ക് വാടക പോലും പറയാതെ കൊടുത്തതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം വല്ലാതെ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാനീ പറയുന്നത് ഈ ഗംഗാവാലി പുഴയോരത്ത് മനാഫ് എന്ന് പറയുന്ന ആ ഉടമസ്ഥൻ്റെ ലോറി, ആ ലോറി ഡ്രൈവറായിരുന്ന അർജുനനെ എല്ലാവർക്കും അറിയാം. കേരളക്കര മാത്രമല്ല, ഇന്ത്യ ഇന്ത്യക്ക് പുറത്ത് പോലും ഈ അർജുനനെ കുറിച്ച്, അല്ലേ, അർജുനനും ഈ മനാഫും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അതാണ് അത്രമാത്രം ബന്ധം. ആലോചിച്ച് നോക്കൂ, എല്ലായിടത്തും ഈ ഈ അർജുൻ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതോടുകൂടെ വിഭ്രാന്തിയിലായി, വേവലാതിയിലായി, അല്ലേ? ഒരു ഒരു മനോരോഗിയെ പോലെ ആ ഗംഗാവാലി പുഴയോരത്ത് വെയിലും മഴയുമേറ്റ്, മഞ്ഞും തണുപ്പുമേറ്റ്, പൊടിയും അല്ലേ കാറ്റുമേറ്റ് ആ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തി ഒരു ഭ്രാന്തനെ പോലെ അലയുകയായിരുന്നു എന്ന കഥ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അത് ഒരാൾക്കും അതിനൊരു പ്രത്യേക പ്രൂഫ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിട്ടാണ് ഇപ്പോൾ മാത്രമല്ല ആ മനാഫ് ആ അർജുനനോട് കാണിച്ച ആ സ്നേഹമുണ്ടല്ലോ, ആലോചിച്ച് നോക്കൂ. മാത്രമല്ല ഈ അർജുനന് ഇൻഷൂർ പോലും കിട്ടാത്ത അവസ്ഥയാണ് ആ ഗംഗാവാലി പുഴയിൽ ആ സംഭവം ഉണ്ടായതിനു ശേഷം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബോഡിക്ക് വേണ്ടി ഞാൻ ഏതായാലും ജീവനോടെ എനിക്ക് അർജുനനെ കിട്ടിയില്ല, പക്ഷേ അതുകൊണ്ട് ആ അർജുനൻ്റെ ബോഡിയെങ്കിലും കൊണ്ടുവരാൻ എനിക്ക് ഞാൻ ആവും വിധം ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനാഫ് ആ ഗംഗാവാലി പുഴയിൽ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞത്. ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് യഥാർത്ഥത്തിൽ ആ ബോഡി ലഭിക്കുകയും മാത്രമല്ല, നിങ്ങൾ എന്തിനാണ് കാക്ക ഇങ്ങനെ ഓടി നടക്കുന്നത്, ഈ ഈ ഈ ചാപ്റ്റർ അങ്ങോട്ട് അവസാനിപ്പിച്ചുകൂടെ എന്ന് ഓഫീസുകളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരൊക്കെ പലതും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അർജുൻ എൻ്റെ സഹോദരനാണ്, അതുകൊണ്ട് അദ്ദേഹം ഏതായാലും നഷ്ടപ്പെട്ടു, ഇനി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെങ്കിലും ഒരു ഇൻഷൂറെങ്കിലും തുക ലഭ്യമാവണം, അതിനുവേണ്ടി ഞാൻ എന്തു ചെയ്യാനും തയ്യാറാണെന്ന് പറയുന്ന ഒരു ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഒരു ലോകത്തിൻ്റെ മുമ്പിൽ വല്ലാത്തൊരു സംഗതി തന്നെയാണ്. എന്തിനേറെ
നമ്മളെല്ലാ പ്രാർത്ഥനകളിലും ആ കുടുംബം, ആ കുട്ടിയുണ്ടാവും. അവർക്ക് ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. തീർച്ചയായിട്ടും അവർക്കൊരു ഒരു വലിയൊരു ദുഃഖത്തിൻ്റെ ഇടയിലൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പങ്കെടുക്കാൻ ക്ഷണമുണ്ടായിരുന്നു.
ക്ഷണിച്ചിട്ടില്ല, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം. പക്ഷേ ഏതായാലും പല ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള അറിഞ്ഞ് സന്തോഷം. എല്ലാ ആശംസകളും നേരുകയാണ്. ഒരുപാട് ഉയരത്തിലെത്തട്ടെ ആ ഫാമിലി. ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ച ഫാമിലിയാണ്. സങ്കടങ്ങളുടെ മാത്രം ഒരു ലോകത്ത്.
പറയണം, ആ മനാഫിൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇത് ഇത്രയും ഒരു വലിയ സംഭവമാകുമായിരുന്നില്ല. മാത്രമല്ല, മനാഫിൻ്റെ കുടുംബത്തിന് ആ അർജുനൻ്റെ ഇൻഷൂർ തുകയും ലഭിക്കുമായിരുന്നില്ല. മാത്രമല്ല, ഒരിക്കലും മനാഫിന് തൻ്റെ ലോറിൻ്റെ ഇൻഷൂർ കിട്ടണമെന്ന് പറഞ്ഞിട്ടല്ല ഓടി നടന്നിരുന്നത്, മറിച്ച് അർജുനന് അത് കിട്ടുക എന്നതായിരുന്നു മനാഫിൻ്റെ ലക്ഷ്യം. എന്തിനേറെ പറയണം, പല പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും അതിനെ തുടർന്ന് മനാഫിന് അനുഭവിക്കേണ്ടി വന്നു. ഇത് സത്യമാണ്. എന്തിനേറെ പറയണം, പല പിന്നീടുണ്ടായ അനുഭവങ്ങളൊക്കെ ഈ ഈ പറയുന്ന അർജുനൻ്റെ കുടുംബം തിരിഞ്ഞു കുത്തുകയായിരുന്നു എന്ന് വേണ്ട, ബൈജു എന്ന് പറയുന്ന ഒരു സംഖ്യ ഇടപെട്ടു, വളരെ മോശമായിട്ട് മനാഫിനെ അപകീർത്തിപ്പെടുത്തി മോശപ്പെട്ടവനാണെന്ന് വരുത്തി തീർത്ത്. എന്തിനേറെ പറയണം, പരമശത്രുക്കളായി ഈ പറയുന്ന അർജുനൻ്റെ കുടുംബം. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നു ഒരു അപ്ഡേറ്റ്. അർജുനൻ്റെ പെങ്ങൾ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച ആ ആ സഹോദരൻ മനാഫിന് അനുഭവിച്ച ഒരു വേദന, ആ കല്യാണം പോലും അദ്ദേഹത്തോട് പറഞ്ഞില്ല. അദ്ദേഹം സങ്കടപ്പെട്ട് പറയുന്ന വാക്ക് നിങ്ങൾ കണ്ടില്ലേ? അതൊന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. എന്താ അദ്ദേഹം പറഞ്ഞത്? എന്നോട് കല്യാണം പറഞ്ഞില്ല. ഇത്രയും ഇത്രയും നന്ദികേട് മാത്രം ചെയ്തിട്ടുള്ള അർജുൻ്റെ കുടുംബത്തോടാണ് പറയുന്നത് ഈ മനാഫ്. എന്നെ ക്ഷണിച്ചിട്ടില്ല, അതൊരു പക്ഷേ അവിടെ മറന്നതായിരിക്കാം, അത് സാരമില്ല. അർജുൻ എൻ്റെ പെങ്ങളെന്ന് പറയുന്നത് എൻ്റെ പെങ്ങളാണ്, അവർ നല്ല നിലക്ക് ജീവിക്കട്ടെ, ഇനിയും ഞാൻ ആ കുടുംബത്തോട് സഹകരിക്കും, അവർ എന്നോട് ഏത് രീതിയിൽ പെരുമാറുന്നോ എന്ന് ഞാൻ നോക്കുന്നില്ല, മറിച്ച് അവരുടെ എല്ലാ പ്രയാസഘട്ടങ്ങൾ വന്നാലും ഞാൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, ഒരു പക്ഷേ തിരക്കിനിടയിൽ അവരെന്നെ മറന്നതായിരിക്കാം. പല ആളുകളെയും പ്രമുഖന്മാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് പോലും ആ മനാഫ് അദ്ദേഹത്തിൻ്റെ വിനയത്തിലൂന്നിയ മാന്യമായ മറുപടി പറയുകയാണ് ചെയ്തത്. ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ കഴിയുക എന്ന് പോലും ഓർത്തുകൊണ്ട് ഞാനിതൊരു പാഠമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഒരാത്മാർത്ഥത പുലർത്തി എന്ന ഒറ്റ കാരണത്താൽ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഒരു ഒരു ഫാസിസ്റ്റ് മനോഭാവം, വർഗീയതയുടെ മനോഭാവമാണ് യഥാർത്ഥത്തിൽ ആ അർജുനൻ്റെ കുടുംബത്തെ മനാഫിൽ നിന്ന് അകറ്റിയത് എന്ന് യാതൊരു സംശയവുമില്ലാതെ തന്നെ ഈ സാഹചര്യത്തിൽ പറയാനാകും. എന്തു തന്നെയായാലും ഈ പറയുന്ന മനാഫിൻ്റെ വാക്കുകൾ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് പറയപ്പെടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.